രാജ്യത്തിനകത്തു നിന്ന് തന്നെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച നിരവധി പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു വരുന്നത്. അതിൽ പ്രധാനിയാണ് ജ്യോതി മൽഹോത്ര. ഹരിയാന സ്വദേശിയാണ് ഇവർ. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ മുഖേന പാക് ചാര സംഘടനയിലുള്ളവർക്ക് ജ്യോതി പല വിവരങ്ങളും കൈമാറി. അതിനായി വാട്സപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളാണ് ഇവർ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചത്. ഹിസാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ട്രാവൽ വ്ലോഗറാണ് ജ്യോതി മൽഹോത്ര. ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം ട്രാവൽ വിത്ത് ജോ എന്നാണ്. പാകിസ്ഥാനെക്കുറിച്ച് നല്ലത് പറഞ്ഞ് പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കുക എന്നതായിരുന്നു പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചത്. 2023-ൽ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ജ്യോതി സന്ദർശിച്ചു. അവിടുത്തെ ജീവനക്കാരനായ ദാനിഷ് എന്ന വ്യക്തിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. 2023-ൽ വീണ്ടും ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചു. അവർക്ക് അവിടെ സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയത് അലി എഹ്വാൻ എന്ന വ്യക്തിയാണ്. ഇയാളാണ് ജ്യോതിയെ പാകിസ്ഥാന്റെ ചാര സംഘടനയുമായി ബന്ധപ്പെടുത്തി കൊടുത്തത്. ഇപ്പോൾ ജ്യോതിക്ക് പ്രായം 33. ഇവരുടെ യൂട്യൂബ് ചാനലിൽ 3 ലക്ഷത്തിൽ പരം ഫോളോവേഴ്സുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 1.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുമുണ്ട്. ആകെ അവർ ഷെയർ ചെയ്തത് 487 വീഡിയോസാണ്. കൂടുതലും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന്റെ വീഡിയോയാണ്. പാകിസ്ഥാനിലെ ഇന്ത്യൻ അമ്പലങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ച് പാകിസ്ഥാനിലെ നല്ല ആളുകളാണ്, പാകിസ്ഥാൻ മതസ്നേഹികളാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ് എന്നെല്ലാം പറഞ്ഞ് നല്ല മെസ്സേജുകൾ മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നതാണ് ജ്യോതിയിലെ അർപ്പിതമായ ചുമതല. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ സന്ദർശിച്ചിട്ടുണ്ട്. പാക് ചാര സംഘടനയ്ക്ക് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയതും ജ്യോതിയാണെന്നാണ് സൂചന. ISI ഉദ്യോഗസ്ഥരുമായി വളരെ അടുത്ത ബന്ധമാണ് ജ്യോതി മൽഹോത്ര സൂക്ഷിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏഴാം ദിനമാണ് ജ്യോതി മൽഹോത്രയെ പോലീസ് വിളിച്ചത്. വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം ജ്യോതി മൽഹോത്രയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രാജ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിനെതിരെ ഇത്തരം രീതിയിൽ പ്രവർത്തിക്കുന്നതെല്ലാം ക്രിമിനൽ ഒഫൻസാണ്. ഭാരതീയ നിയമസംഹിതയിലെ 152-ാം വകുപ്പും ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ 3, 5 തല വകുപ്പും പ്രകാരമാണ് നിലവിൽ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ എടുത്ത കേസ്. അന്വേഷണം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ഇനി ആരെല്ലാം ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ ഈ നീചപ്രവർത്തികൾ ചെയ്യാൻ ഇനി ആരെല്ലാം കൂട്ടുനിന്നിട്ടുണ്ട് എന്നെല്ലാം വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കുമായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.